അപ്പോൾ ഞാൻ ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനാണ് ഇന്നിവിടെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും അറിയാം, ജൂലൈ 22 തൊട്ട് നമ്മുടെ ഇമിഗ്രേഷൻ്റെ റൂള് ചേഞ്ച് ചെയ്യുവാണെന്നുള്ളത്. അവർ സർട്ടൻ ചേഞ്ചസ് റൂൾസിൽ കൊണ്ടുവന്നു. അപ്പോൾ ഒരു ഹെൽത്ത് കെയർ വർക്കറായിട്ട് അല്ലെങ്കിൽ ഒരു നേഴ്സായിട്ട് നിങ്ങളെ ഈ റൂൾസ് എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ്. എനിക്ക് ഒത്തിരി കോൾസും മെസ്സേജസും വരാറുണ്ട്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ, അതുപോലെ തന്നെ പല പല റൂട്ടിൽ കൂടെ ഇവിടെ വന്ന് എന്നെ പരിചയമുള്ള ആൾക്കാരൊക്കെ എന്നെ വിളിച്ച് ചോദിക്കുന്നു. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരി ഫേക്ക് ന്യൂസസ് വരുവാണ്. ഈ ജൂലൈ 22 കഴിഞ്ഞാൽ നേഴ്സസിൻ്റെ ഡിപ്പെൻഡൻസിന് ഇവിടെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഡിപ്പെൻഡൻസിനെ ഇനി കൊണ്ടുവരാൻ പറ്റത്തില്ല. പിന്നെ വേറെ ഒരെണ്ണം ഞാൻ കേട്ടത് GNM നേഴ്സസിന് ഇനിയിപ്പം NVQ level 5 and above cases വേണമെന്ന് പറഞ്ഞുകൊണ്ട് GNM നേഴ്സസിന് ഇനിയും നേഴ്സായിട്ട് ഇവിടെ വരാൻ പറ്റത്തില്ല. അങ്ങനെ ഒത്തിരി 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 കൺസേൺസ് വെച്ച് ആൾക്കാരെന്നെ കോൾ ചെയ്തു. അപ്പം പലർക്കും മൾട്ടിപ്പിൾ ടൈംസ് ഇത് കൊടുക്കുന്നതിലും ഭേദം ഞാൻ ഓർത്തു ഒരു വീഡിയോ ചെയ്യാം. സോ എല്ലാവർക്കും ഇത് ഉപകാരമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ എനിക്ക് ആദ്യം പറയാനുള്ളത്, ഈ ജൂലൈ 22 തൊട്ടുള്ള ഈ റൂൾ ചേഞ്ച് നേഴ്സസിനെയോ അവരുടെ ഫാമിലീസിനെയോ ബാധിക്കത്തില്ല. കാരണം ആദ്യം തന്നെ ആ റൂൾ ചേഞ്ചിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രി വേണമെന്നാണ്. കാരണം NVQ 3 to 5 ലെവലിലുള്ള ആൾക്കാർക്ക് ഇനിയും വിസ കൊടുക്കത്തില്ല. NVQ 6 or above ഉള്ളവർക്ക്, ലെവൽ 6 ഓർ എബവ് ഉള്ളവർക്ക് വിസ കൊടുക്കത്തുള്ളൂ. That means NVQ level 6 or above എന്ന് പറഞ്ഞാൽ ഒരു അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രിയാണ്. ഇവിടെ നഴ്സിംഗ് എന്ന് പറയുമ്പം ഒരു ബാച്ചിലർ ഡിഗ്രിയാണ് വരുന്നത്. ബട്ട് വേറെ നമ്മുടെ നാട്ടിലെ ഡിഗ്രി നഴ്സിംഗ് എന്ന് പറയുമ്പം ജനറൽ നഴ്സിംഗും ഉണ്ട്, BSc നഴ്സിംഗും ഉണ്ട്. ഇവിടെ കൺസേൺ വന്നിരിക്കുന്നത് ജനറൽ നഴ്സിംഗ് പഠിച്ച ഒരു വ്യക്തി, കാരണം നമ്മളതിന് ഡിപ്ലോമ ഓഫ് നഴ്സിംഗ് എന്നല്ലേ പറയുന്നത്. അപ്പോൾ ജനറൽ നഴ്സിംഗ് പഠിച്ച ഒരു വ്യക്തിക്ക് ഇനിയും ഇവിടെ വരാൻ പറ്റുമോ, അല്ലെ വിസ പുതുക്കാൻ പറ്റുമോ, വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ, വിസ എടുക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെയായിരുന്നു ചോദ്യം. സോ ജനറൽ നഴ്സിംഗ് എന്ന് പറഞ്ഞാലും BSc nursing പറഞ്ഞാൽ it's A professional degree. അത് വരുമ്പോൾ ഹെൽത്ത് ആൻഡ് സോഷ്യൽ കെയർ വിസയുടെ അണ്ടറിലാണ് ഇത് വരുന്നത്. ഇത് പ്രൊഫഷണൽ ആയതുകൊണ്ടും അതുപോലെ തന്നെ നമ്മളിപ്പം ഒരു 3.5 വർഷത്തെ ഒരു ഡിഗ്രി, ഒരു കോഴ്സാണ് GNM എന്ന് പറയുന്നത്. ഇവിടുത്തെ നഴ്സിംഗ് 3 വർഷത്തെയാണ്. സോ നമ്മൾ നാരിക് ചെയ്യുമ്പോൾ, ലെക്സസ് ചെയ്യുമ്പോൾ അത് ഒരു ബേസിക് ബാച്ചിലർ ഡിഗ്രിയുടെ ഒരു ഈക്വലൻ്റ് ആയിട്ടാണ് നോർമലി അത് നമ്മൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ GNM പഠിച്ച ഒരു വ്യക്തിക്ക് ഈ ചേഞ്ചസ് അഫക്റ്റ് ആകത്തില്ല, അവരുടെ വിസയിൽ പ്രോബ്ലം വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സെക്കൻഡ് ചേഞ്ച്, റൂൾ ചേഞ്ച് വരുന്നതെന്ന് പറഞ്ഞാൽ സാലറി ത്രഷോൾഡ് 41,000 up to 43 ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഇനിയിപ്പം വിസയിൽ ആ ഒരു പോയിന്റ് ബേസ് സിസ്റ്റത്തിൽ മീറ്റ് ചെയ്യത്തുള്ളൂ എന്ന് പറയുന്നത്. ബട്ട് നേഴ്സസിൻ്റെ കാറ്റഗറി വരുന്നത് ഹെൽത്ത് ആൻഡ് സോഷ്യൽ കെയർ വിസയുടെ അണ്ടറിലായതുകൊണ്ട് അവരുടെ സാലറി sits with Agenda for Change salary scale. As long as നിങ്ങളുടെ വിസയിൽ നിങ്ങളുടെ Agenda for Change salary scale meet ചെയ്താൽ you are eligible to continue as a nurse here. ഇനി ഓവർസീസ് റിക്രൂട്ട്മെന്റ് നിർത്തലാക്കുന്നുണ്ട്. സെർട്ടൺ കാറ്റഗറിക്ക് മാത്രമേ ഉള്ളൂ. നേഴ്സ്, ഡോക്ടർ ഇങ്ങനെയുള്ള കാറ്റഗറീസിനൊന്നും ഓവർസീസ് റിക്രൂട്ട്മെന്റ് നിർത്തലാക്കിയിട്ടില്ല. എംപ്ലോയറിന് വേണമെങ്കിൽ ഓവർസീസ് റിക്രൂട്ട് ചെയ്യാം. ഇതാണ് റിക്രൂട്ട്മെന്റ് നടക്കാത്ത എന്ന് പറഞ്ഞാൽ ഫൈനാൻഷ്യൽ ആയിട്ടുള്ള ക്രൈസിസ് കാരണവും അതുപോലെ തന്നെ അവർക്ക് റിക്രൂട്ട്മെന്റിലുള്ള ഒരു കറണ്ട് ഒരു ടെമ്പററി ഹോൾഡും കാരണമാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടക്കാത്തത്. പക്ഷെ നഴ്സസിന്റെ റിക്രൂട്ട്മെന്റ് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. പിന്നെ ഫാമിലി വിസ, ഡിപ്പെൻഡന്റ് വിസ, ഇവിടെയുള്ള നഴ്സസിനും അവരുടെ ഫാമിലീസിനും കണ്ടിന്യൂ ചെയ്യാം. വിസ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ അവർക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇനി ആരെങ്കിലും ഫാമിലിയെ കൊണ്ടുവന്നിട്ടില്ല, ഇനി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കും നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവർക്കും അവർ ഫാമിലിയെ കൊണ്ടുവരാൻ സാധിക്കും. ഇനി ആരെയാണ്, എന്തൊക്കെ റൂൾസ് ആണ് അഫക്റ്റ് ആകുന്നത് എന്നുള്ളത്. സോ നമുക്കറിയാം, യുകെയിൽ കെയർ വർക്കർ അല്ലെങ്കിൽ senior carer worker visa introduce ചെയ്തത് കോവിഡിന് ശേഷം 2022 ഏപ്രിലാണ് 6135, 6136 എന്ന SOC code introduce ചെയ്തത്. അത് പലരും നല്ല രീതിയിൽ ഉപയോഗിച്ചു, അല്ലാതെ അതിനെ അബ്യൂസ് ചെയ്തവരുണ്ട്. അങ്ങനെ ആ ഒരു രീതിയിലോട്ട് കടന്നു വന്നപ്പോഴത്തേന് 2024 മാർച്ച് ഒക്കെ ആയപ്പോൾ, മാർച്ച് 11 ആയപ്പോഴത്തേന് അവർ ഇതിലൊരു റെസ്ട്രിക്ഷൻ കൊണ്ടുവരാനും വേണ്ടി ഡിപ്പെൻഡൻസിന്റെ ഒരു എലിജിബിലിറ്റി, ആ കാറ്റഗറിയിലുള്ളവർക്ക് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ പറ്റത്തില്ല എന്നുള്ളൊരു റൂള് കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഏപ്രിൽ 2024-5 ആയപ്പം അവർ ഫർദർ റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നു ഓവർസീസ് റിക്രൂട്ട്മെന്റ്. അതായത് ഇവിടെയുള്ള ഡിസ്പ്ലേസ്ഡ് ആയിട്ടുള്ള വർക്കേഴ്സിനെ പ്ലേസ് ചെയ്തതിന് ശേഷം മാത്രമേ ഓവർസീസിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഓവർസീസിൽ നിന്ന് ഒരു ഡിഫൈൻഡ് COS application കൊടുക്കുമ്പോൾ അതിന് ക്വസ്റ്റ്യൻസ് റേസ് ചെയ്യാൻ തുടങ്ങി ഹോം ഓഫീസ്. അങ്ങനെ കുറച്ച് റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരാനും കൊണ്ടുവന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന റൂൾ ചേഞ്ച് എന്ന് പറഞ്ഞാൽ 2025 ജൂലൈ 22-ന് ശേഷം ഓവർസീസിൽ നിന്ന്, അതായത് ഔട്ട്സൈഡ് യുകെന്ന് കെയറർ കാറ്റഗറി അല്ലെ സീനിയർ കെയറർ കാറ്റഗറി 6135, 6136 എന്നീ രണ്ട് കാറ്റഗറിയിലേക്ക് ആൾക്കാരെ വിദേശത്ത് നിന്ന്, ഓവർസീസിൽ നിന്ന് റിക്രൂട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന റൂൾ ചേഞ്ച്. അപ്പോൾ ഇത് ഞാൻ ഇപ്പം ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴും എനിക്ക് കോളുകൾ വരുന്നുണ്ട് നാട്ടിൽ നിന്ന്, ഞങ്ങൾ ഇങ്ങനെ ഒരു ഏജൻസി വിളിച്ചു, ഇത്ര രൂപ കൊടുത്താൽ ഒരു ജോലി തരാമെന്ന് പറയുന്നു. അതിലൊന്നും നിങ്ങൾ ചെന്ന് വീഴരുത്. അതൊക്കെ അബ്സല്യൂട്ട്ലി ഇനി ഇവിടെ ഓവർസീസിൽ നിന്ന് സീനിയർ കെയറേഴ്സിനെയും കെയറേഴ്സിനെയും കൊണ്ടുവരാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല ഫ്രം ജൂലൈ 22. അപ്പോൾ ഇവിടെയുള്ള ഒരു ചോദ്യമാണ്, ഇവിടെ കറന്റ്ലി ഉള്ള ആൾക്കാർക്ക് വിസ സ്വിച്ച് ചെയ്യാൻ പറ്റുമോ? യെസ്, കറന്റ്ലി ഉള്ള ആൾക്കാർക്ക് വിസ എക്സ്റ്റെൻഡ് ചെയ്യാം. ഇനി അല്ല നിങ്ങളുടെ വിസ സ്പോൺസർ, നിങ്ങളുടെ വിസ തീർന്നു, നിങ്ങൾ സ്പോൺസർ മാറേണ്ടി വന്നാൽ നിങ്ങൾക്ക് പുതിയ സ്പോൺസറെ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് വിസ എക്സ്റ്റെൻഡ് ചെയ്യാം എന്നുള്ളതാണ്. പിന്നെ 2020 8, 2028 ജൂലൈ 28-ന് ശേഷം ഈ വിസ കാറ്റഗറി കംപ്ലീറ്റ്ലി നിർത്തുക പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പം ഈ വർഷമാണ് നിങ്ങൾ വിസ എടുക്കുന്നതെങ്കിൽ മേക്ക് ഷുവർ 2028 ജൂലൈ 22-ന് മുന്നേ നിങ്ങളുടെ വിസ എക്സ്റ്റെൻഡ് ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾ 5 ഇയർ വിസ എടുക്കുക. കാരണം അതിനുശേഷം ഈ കാറ്റഗറി ഇല്ല എന്നുണ്ടെങ്കിൽ you may not be able to extend എന്നാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ നിലവിൽ ഇവിടെയുള്ള ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിലോ ഗ്രാജുവേറ്റ് വിസയിലോ അല്ലെങ്കിൽ ഡിപ്പെൻഡൻറ്റ് വിസയിലുള്ള ഒരു മെയിൻ ആപ്ലിക്കൻ്റ് ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 22 വരെ, ജൂലൈ 22 വരെ നിങ്ങൾക്ക് സ്വിച്ച് ചെയ്യാം. ജൂലൈ 22-ന് ശേഷം നിങ്ങൾ സ്വിച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾ മിനിമം നിങ്ങൾക്ക് സ്പോൺസർഷിപ്പ് തരുന്ന എംപ്ലോയറുടെ അണ്ടറിൽ 3 മാസമെങ്കിലും വർക്ക് ചെയ്തിരിക്കണം. 3 മാസമെങ്കിലും മിനിമം വർക്ക് ചെയ്യാത്ത ഒരു എംപ്ലോയിക്ക് COS കൊടുത്ത് വിസ കൊടുക്കാൻ എംപ്ലോയർക്ക് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം അവിടെ നിങ്ങളുടെ വിസ കാലാവധി തീരുന്നതിന് മുമ്പേ നിങ്ങളൊരു എംപ്ലോയറിനെ കണ്ടുപിടിച്ച് അവരുടെ അടുത്ത് 3 മാസമെങ്കിലും ജോലി ചെയ്തിട്ട് വേണം പുതിയ വിസയിലേക്ക് നിങ്ങൾ മാറാൻ. പിന്നെ ഫാമിലിയുടെ കാര്യം പറഞ്ഞു. 2024 മാർച്ച് 11-ന് ശേഷം വിസ എടുത്ത ആർക്കും എലിജിബിലിറ്റി, ലൈക്ക് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാനുള്ള എലിജിബിലിറ്റി ഇല്ല. നിങ്ങൾ മാർച്ച് 11 2024-ന് മുന്നേ വിസയിലെടുത്ത ആൾക്കാരാണ്, പക്ഷേ ഇതുവരെ ഫാമിലിയെ കൊണ്ടുവന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിൽ ഫാമിലിയെ കൊണ്ടുവരാം. നിങ്ങളിപ്പം റീസെൻ്റ്ലി മാരീഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാം. അതിനുശേഷം എടുത്തവർക്കാണ് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ പറ്റാത്തത്. സോ ഇതൊക്കെയാണ് നിലവിൽ വന്നിരിക്കുന്ന ചേഞ്ചസ്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളിപ്പം സ്റ്റുഡൻറ്റ് വിസയിലോ ഗ്രാജുവേറ്റ് വിസയിലോ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ വിസയിൽ നിങ്ങൾക്ക് വലിയ പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നുമില്ല. നിങ്ങളിപ്പം ഗ്രാജുവേറ്റ് വിസ കഴിയുമ്പോൾ നിങ്ങളൊരു കെയർ വിസയിലോട്ട് മാറാൻ ആഗ്രഹിക്കുന്നെങ്കിൽ മേക്ക് ഷുവർ നിങ്ങൾ നേരെ പോയി ഒരു എംപ്ലോയറെ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ്ലി സ്പോൺസർഷിപ്പ് കിട്ടത്തില്ല. നിങ്ങൾ പ്രീ പ്ലാൻഡ് ആയിട്ട് ഒരു എംപ്ലോയറെ കണ്ടുപിടിച്ച് അവരുടെ അടുത്ത് ഒരു 3 മാസമെങ്കിലും ജോലി ചെയ്തതിന് ശേഷം വേണം വിസയിലോട്ട് മാറാൻ. അതുപോലെ തന്നെ 2028 ജൂലൈ 22-ന് മുന്നേ നിങ്ങളുടെ അടുത്ത എക്സ്റ്റൻഷൻ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. സോ ഈ ഒരു ചെറിയ ഇൻഫർമേഷൻസ് ഒത്തിരി കൺഫ്യൂഷൻസ് ആൾക്കാരിൽ ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ ബ്രദർ തന്നെ എനിക്ക് ഒന്ന് കുറേ വോയിസ് സ്ക്രീൻഷോട്ട്സും ക്ലിപ്സും ഒക്കെ അയച്ചു തന്നിട്ട് എന്നോട് ചോദിച്ചു, ഇത് ട്രൂ ആണോ, ഇത് കറക്റ്റ് ആണോ? അങ്ങനെ അവൻ മാത്രമല്ല, പലരും എന്നോട് ചോദിക്കുന്നുണ്ട്. സോ ഞാൻ ഓർത്തു ഇങ്ങനൊരു ചെറിയ വീഡിയോ ചെയ്താൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് വിചാരിച്ചാണ് ഞാൻ ചെയ്യുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, പലരും ഇതിനെക്കുറിച്ചുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. പക്ഷേ ദയവ് ചെയ്ത് റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻസിന് നിങ്ങൾ ഫോളോ ചെയ്ത് നിങ്ങൾ പാനിക് ആകുകയോ ടെൻഷൻ ആകുകയോ ചെയ്യരുത്. That's all from me. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.